പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. സഭയുടെ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ സഭാമക്കൾ വരുന്ന ഞായറാഴ്ച 23-ാം തീയതി വൈകുന്നേരം 3:30-ക്ക് തിരുവാങ്കുളം സെന്റ് ജോർജ് ദേവാലയത്തിൽ വെച്ച് ഏകീകൃത കുർബാനയും നമ്മളുടെ ബഹുമാനപ്പെട്ട തോട്ടുപുറം അച്ഛനെ ഉപദ്രവിച്ചതിൽ പ്രതിഷേധിച്ച് ഒരു പ്രതിഷേധ യോഗവും നാളെ സംഘടിപ്പിക്കുന്നുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ സംസ്കാരവും നമ്മുടെ പൈതൃകവും നമ്മുടെ അനുസരണയും വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഏകീകൃത കുർബാന എന്ന വിഷയത്തിൽ സഭയോട് കൂടെ നിൽക്കുന്നത്. പല സമയത്തും ഇപ്പോൾ പോലും സഭയുടെ മേലധികാരികളുടെ ഭാഗത്തുനിന്ന് നമുക്ക് ശക്തമായ പിന്തുണ ലഭിക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവരുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടി കൂടിയാണ് നമ്മൾ ഈ ഒരു മീറ്റിംഗ് കൂടുന്നത്. കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികനെ അൾത്താരയിൽ വെച്ച് കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ഉപദ്രവിച്ച്, വളരെ ക്രൂരമായി ഉപദ്രവിച്ച് ചവിട്ടി അൾത്താരയിൽ നിന്നും പുറത്തിട്ടിട്ട് ഇതുവരെയായിട്ടും ആ വൈദികനെതിരെ എന്തെങ്കിലും ആക്ഷൻ എടുത്തതായിട്ട് നമുക്ക് ആർക്കും അറിയില്ല. പക്ഷേ അതേ ദേവാലയത്തിൽ വേറൊരു രൂപതയിൽ വളരെ ഭംഗിയായിട്ട് ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികനെ കൊണ്ടുവന്നിട്ട് രണ്ടും കെട്ട കുർബാന അർപ്പിക്കാനും ഏകീകൃത കുർബാന അർപ്പിക്കാനും ആയിട്ട് അദ്ദേഹത്തെ നിയമിച്ചേക്കാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. പ്രസാദഗിരി പള്ളിയിൽ സമവായ കുർബാനയാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത്. വൈദികനെ തള്ളി താഴ്ത്തിട്ട് ചവിട്ടിക്കൂട്ടിയിട്ട് പോലും നമ്മുടെ അധികാരികൾ കണ്ണു തുറന്നില്ലെങ്കിൽ നാളെ നമ്മുടെ സമൂഹത്തിന് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയാൻ പാടില്ല. അതുകൊണ്ട് നാളത്തെ ഈ ഒരു സമ്മേളനത്തിൽ അധികാരികളുടെ കണ്ണു തുറപ്പിക്കാനായിട്ട് നമ്മുടെ വൈദികന്മാരെ അൾത്താരയിൽ കയറി തല്ലി ചതയ്ക്കുന്ന നമ്മുടെ ഈ AMTക്കാരെ പോലെയുള്ള ഈ വർഗീയവാദികളെ തളയ്ക്കുന്നതിന് വേണ്ടിയും നിസ്സംഗരായ സഭയിൽ നിൽക്കുന്ന നമ്മുടെ പല മെത്രാന്മാർക്കും അവരുടെ കണ്ണു തുറക്കാനുള്ള ഒരു മാതൃകയായിട്ട് നമ്മുടെ ഈ സമ്മേളനത്തെ നമുക്ക് മാറ്റാം. പ്രിയ സുഹൃത്തുക്കളെ, ഈ ഏകീകൃത കുർബാന അർപ്പണത്തിലും അതുപോലെ തന്നെ തുടർന്നുള്ള സമ്മേളനത്തിലും നിങ്ങളെല്ലാവരും കുടുംബസമേതം പങ്കെടുത്ത് വിജയിപ്പിക്കണം. പിന്നെ നമ്മുടെ തൃപ്പൂണിത്തുറ പള്ളിയിൽ ഈ വൈദികൻ, ഏകീകൃത കുർബാനയ്ക്ക് എതിരെ നിൽക്കുന്ന വൈദികൻ, സഭാവിരുദ്ധനായ വൈദികൻ, കൂദാശ വിലക്കുള്ള വൈദികന്റെ അൾത്താരയിൽ നിന്നുള്ള കുർബാനയുടെ ഫലമായിട്ടുള്ള മരണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം. കൂദാശ വിലക്കുള്ള വൈദികൻ, മാർപ്പാപ്പയും പിതാക്കന്മാരെയും ധിക്കരിക്കുന്ന വൈദികൻ ഒരു പള്ളിയിലിരുന്നുണ്ട് കുർബാന അർപ്പിച്ചാൽ സംഭവിക്കുന്ന അനർത്ഥങ്ങൾ തൃപ്പൂണിത്തുറ പള്ളി ഇടവകക്കാരോട് നിങ്ങൾ രഹസ്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. തൃപ്പൂണിത്തുറ പള്ളിയിൽ കൊടിയുയർത്തിയതിനു ശേഷം അടുപ്പിച്ചടുപ്പിച്ച് എത്ര മരണങ്ങളാണ് നടക്കുന്നതെന്നും ഒന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് നമ്മളുടെ എല്ലാ പള്ളികളിലും സമാധാനപൂർണമായി സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ സഭയുടെ ഏകീകൃത കുർബാന അർപ്പണത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു മാർഗവും ഒരു തുടക്കവുമായിട്ട് തിരുവാങ്കുളത്തെ ഈ സമ്മേളനവും ഈ ഏകീകൃത സമൂഹ ബലിയും നമുക്കൊരു മാതൃകയാകട്ടെ. നാളെ നടക്കുന്ന ഈ ബലിയിൽ എല്ലാവരും പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. നന്ദി.